ഫുൾ ലോണിൽ സാൻഡ്രോ വേണോ? തരാട്ടോ, രണ്ടെണ്ണം ഉണ്ട്. എങ്ങനെ ഡീറ്റെയിൽ ഇത് ബ്രോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഇത് ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ ഓക്കെ,
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഇത് കിലോമീറ്റർ എഴുപത്തയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഏതാ ഓപ്ഷൻ?
ഇത് സ്പോർട്സ്.
സ്പോർട്സ്.
അതെ, ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ടായിരത്തി പതിനെട്ട് എത്ര കൊടുക്കാം? ഓക്കെ, ലോൺ ഏകദേശം ഫുൾ ലോൺ കിട്ടുമല്ലോ?
നമുക്ക് ഏകദേശം ഒരു ഫുൾ ലോൺ ചെയ്ത് തരാം.
ഫുൾ ലോൺ കിട്ടും.
ആ ഇത് ഇത് സെയിം സാധനം.
ഓക്കെ, അടുത്തതാ വീണ്ടും സെയിം സാൻഡ്രോ.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ
ഇത് കിലോമീറ്റർ ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഇത് നമുക്ക് വില മൂന്നേകാൽ ലക്ഷം രൂപ, ഫുൾ ലോൺ.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ലോണിൽ നിങ്ങൾക്ക് ഈ ഒരു സാൻഡ്രോ കൊണ്ടുപോകാം.
ഫുൾ ലോൺ ചെയ്യാം.
അടുത്തൊരു ഡബ്ല്യു ആർ വി ആണ്.
ഇത് ഡബ്ല്യു ആർ വി രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ഇത് വി ടോപ്പ് അല്ല, വി എക്സ്.
ടോപ്പ് എന്താ അല്ലേ? ആ
കിലോമീറ്റർ മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഡീസലോ പെട്രോളോ?
പെട്രോൾ.
പെട്രോൾ.
ആ ഇത് ഇത് വരുമ്പോൾ അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
ഓക്കെ, എത്രയാ? അഞ്ച് എഴുപത്തഞ്ചിന് ഫുൾ ഓപ്ഷൻ സൺറൂഫ് അടക്കം വരുന്ന വാഹനം നിങ്ങൾക്ക് കൊണ്ടുപോകാം. രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
പതിനേഴ് മോഡൽ.
ഓക്കെ, ഹോണ്ട അമേസ് ആണ് അടുത്തത്, തേർഡ് ജനറേഷൻ.
അതെ അതെ ഡീസ് അതെ അതെ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഓ മൈലേജ് പാ ഇരുപതിൻ്റെ മേലെ തന്നെ കിട്ടും അല്ലേ ഏകദേശം?
സി വി ടി. അതെ അതെ റെയർ പീസ് വണ്ടിയാണ്.
ഓക്കെ, ആ ബാക്കി
ആ ഇത് ഇത് വില വരുന്നത് നമുക്ക് ഏഴ് ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ഏഴ് ലക്ഷം. ഏതാ മോഡൽ പറഞ്ഞാൽ? പത്ത് പതിനെട്ട്.
ഇത് രണ്ടായിരത്തി പതിനെട്ട്. അതെ, വി വി ഓപ്ഷൻ.
ഏതാ ഓപ്ഷൻ? വി ആണല്ലേ?
ആ അതെ അതെ
ഓക്കെ ഓക്കെ ഓക്കെ, ആ താല്പര്യം വിളിക്കാം. അടുത്ത സിയാസ് ആണ്. ഇതും ഡീസലാ?
ഇത് പെട്രോളാണ് വേരിയന്റ് വരുന്നത്.
ആ പെട്രോൾ അല്ലേ?
ആ ഇത് വി എക്സ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് വരുന്നത്.
വി എക്സ് I. ആ
അതെ, രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
പതിനേഴ് മിഡിൽ ഓപ്ഷൻ വണ്ടി.
ആ ആ അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ.
എത്ര? അഞ്ച് മുപ്പത്തഞ്ചിന് രണ്ടായിരത്തി പതിനേഴ് വി എക്സ് ഐ. ഇത് എത്ര ഓട്ടം?
ഇത് കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്റർ. ആ ഫുള്ള് കമ്പനി സർവീസ് ഉണ്ട്.
എഴുപതിനായിരം. ഓക്കെ ഓക്കെ, അടുത്തതാ ഒരു സെലാറി ഉണ്ടല്ലേ നമ്മളെ കാത്തിട്ട്?
അതെ അതെ സെലേരിയോ വരുന്ന രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ
ഇത് കിലോമീറ്റർ ഇരുപത്തെണ്ണായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തെട്ടായിരം.
അതെ അതെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കമ്പനി വന്ന ടയറാണ്, ഫുള്ള് കമ്പനി സർവീസ് ഉണ്ട്.
ഓക്കെ, ആ ആ
ഇത് വില വരുന്നത് നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
ഫുൾ ലോൺ ചാൻസ് ഉണ്ടോ?
ഫുൾ ലോൺ നമുക്കൊരു മൂന്നര വരെ ചെയ്യാം ചെയ്യാം.
മൂന്നര വരെ. ചെറിയ ഡൗൺ പേയ്മെൻറ്റ് വേണ്ട, ഇറക്കി കൊണ്ടുപോകാം.
അതെ അതെ
അപ്പോൾ ഈ സ്റ്റോക്കൊക്കെ വരുന്നത് ഓട്ടോ സ്പോട്ടാണ്, കോട്ടയം പാലയിലാണ് ലൊക്കേഷൻ വരുന്നത് അല്ലേ?
ലൊക്കേഷൻ വരുന്നത്. അതെ അതെ
ഓക്കെ, കോൺടാക്ട് നമ്പർ നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഏത് വണ്ടി വേണമെന്നെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഹോം ഡെലിവറിയും എല്ലാം അവൈലബിൾ ആണ്.
എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
ഓക്കെ, അപ്പോൾ bro thank you.
ആ thank you so much.